ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഇന്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കായി മെഡലുകൾ നേടിയ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് കുട്ടമ്പുഴയിൽ സ്വീകരണം നൽകി. ആന്റണി ജോൺ എംഎൽഎ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിംഗപ്പൂരിൽ നടന്ന ഏഷ്യ പസഫിക് ഷിറ്റോറിയു കരാട്ടെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി കത്ത വിഭാഗത്തിൽ സിൽവർ മെഡലും കുമിത്തെ വിഭാഗത്തിൽ വെങ്കല മെഡലും നേടിയ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് കുട്ടമ്പുഴയിൽ സ്വീകരണം നൽകി. കുട്ടമ്പുഴ വിമല പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ക്രിസ്റ്റീന റിൻസിനെയാണ് പമ്പ് ജംഗ്ഷന്റെ മുന്നിൽ നിന്ന് ഘോഷയാത്രയുടെ അകമ്പടിയോടെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചത്. ടൗണിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു നേട്ടമാണ് കുട്ടമ്പുഴക്കാരി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ക്രിസ്റ്റീന എന്ന ഈ കൊച്ചുമിടുക്കി ഇപ്പോൾ കൈവരിച്ചിട്ടുള്ളത്. ഇന്റർനാഷണൽ ലെവലിൽ നടന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പിലാണ് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും പങ്കെടുത്ത ക്രിസ്റ്റീന ഇത്ര വലിയൊരു വിജയം നേടിയിട്ടുള്ളത്.
കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ്, പ്രിൻസിപ്പൽ സിസ്റ്റർ ജ്യോതി മരിയ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.